രാഹുൽഗാന്ധിക്കെതിരെതിൻമകളുടെശക്തികൾഒന്നിച്ചിരിക്കുകയാണെന്ന് A I C C general secretary Priyanka Gandhi. Nilambur എടക്കരയിൽ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
The demarcation of the buffer zone was taking place, he forced the government to safeguard your livelihood.
നിങ്ങളെ ഇവിടെ ബഫർ സോണിന്റെ അതിർത്തി നിർണ്ണയിക്കുന്ന സമയം വരുമ്പോൾ നിങ്ങളുടെ വരുമാന മാർഗം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിനോട് നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പോരാടി നിന്നു.
And the Nanjangud Nilambur railway line issue he has raised both with the, both the C Ms of Kerala and Karnataka, and he's also raised it in Parliament.
നിങ്ങൾക്ക് പ്രധാന നഞ്ചൻകോട് nilambur റെയിൽവേ പ്രശ്നം അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിലും അതുപോലെ തന്നെ കേരളത്തിലെയും കർണാടകത്തിലെ മുഖ്യമന്ത്രിമാരോടും അദ്ദേഹം ഇതിനെക്കുറിച്ച് സംസാരിച്ചു.
That member of Parliament get for their constituency. In Kerala, the expenditure of the M P L A D fund has been one of the most here in Wayanad.
M പിമാർക്ക് അവരുടെ പ്രാദേശിക ഏരിയയുടെ വികസനത്തിന് വേണ്ടി ഫണ്ട് ലഭിക്കും. കേരളത്തിൽ ആ ഫണ്ടിൽ ഏറ്റവും കൂടുതൽ അധികം ചെലവഴിച്ച ഒരു നിയോജക മണ്ഡലമാണ് വയനാട്.
A number
രാജ്യത്തെ ജനങ്ങളെ വിഭജിച്ച് ഭരിക്കുക എന്ന നയമാണ് നരേന്ദ്രമോദി സ്വീകരിക്കുന്നത്. തൊഴിലില്ലായ്മയും വിലക്കയറ്റവുമാണ് കഴിഞ്ഞ പത്ത് വർഷത്തെ മോദി സർക്കാരിന്റെ ഭരണ നേട്ടം. കർഷകരുൾപ്പെടെ ജീവിക്കാൻ വേണ്ടി സമരം ചെയ്യുമ്പോഴാണ് നരേന്ദ്രമോദി അറുപത്തൊന്ന് ലക്ഷം കോടി രൂപ കോർപ്പറേറ്റുകൾക്കായി എഴുതിത്തള്ളിയത്. രാഹുൽ ഗാന്ധി മണ്ഡലത്തെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന എം പിയാണ്. നരേന്ദ്രമോദി കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും മണ്ഡലത്തിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ കേൾക്കുവാൻ തയ്യാറായിട്ടില്ലെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. കേരള മുഖ്യമന്ത്രിക്ക് രാഹുൽ ഗാന്ധിയെ വിമർശിക്കുവാൻ നൂറ് നാക്കാണെന്നും അവർ പറഞ്ഞു. എടക്കര മുണ്ടയിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ പ്രിയങ്ക ഗാന്ധി മൂന്ന് മണിയോടെയാണ് യോഗത്തിലേക്ക് എത്തിയത്. നാൽപ്പത് മിനിറ്റോളം സംസാരിച്ചു. തുടർന്ന് കാർ മാർഗം വണ്ടൂരിലേക്ക് പോയി. A P Anilkumar M L A, P V Abdul Wahab M P, D C C president V S Joy, K P C C general secretary Aryadan Shoukath എന്നിവരും പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.